BJPയുടെ കേരള ഘടകത്തിൽ വർഗീയ വിഷം വമിപ്പിക്കാത്ത ചുരുക്കം ചില നേതാക്കളെ ഉള്ളൂ. അതിൽ ഒരാളാണ് CK Padmanabhan. അദ്ദേഹം അടിസ്ഥാനപരമായും BJPയുടെ സനാതന ധർമ്മവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ പ്രകീർത്തിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. മാത്രമല്ല, മതേതര സംസ്ഥാനം എന്ന രീതിയിൽ കേരളത്തെ ഒരിക്കലും UP മോഡലാക്കാനോ ഗുജറാത്ത് ആക്കാനോ ഒരിക്കലും BJP എന്നല്ല ഏത് ശക്തി വിചാരിച്ചാലും കഴിയില്ല എന്ന് BJP നേതാക്കളുടെ മുമ്പിൽ തന്നെ വെട്ടിത്തുറന്ന് പറയാനുള്ള ശക്തിയും ആർജവും അദ്ദേഹത്തിനല്ലാതെ മറ്റൊരാൾക്കും ഇല്ല എന്നുള്ളത് വ്യക്തം. മാത്രമല്ല, കൃത്യമായും രാജീവ് ചന്ദ്രശേഖരനെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് താൻ മുതിർന്ന നേതാവാണ്, 77 വയസ്സായതുകൊണ്ട് ഒതുക്കിക്കളയാം എന്നാരും വിചാരിക്കണ്ട എന്ന് തുറന്നടിച്ചിരിക്കുകയാണ്. തിരുവില്വാമലയിലെ തപസ്സുമായി ബന്ധപ്പെട്ട കാര്യത്തിനെക്കുറിച്ചും അതുപോലെ തന്നെ മരുത്വാമലയിൽ ശ്രീനാരായണ ഗുരുദേവൻ തപസ്സനുഷ്ഠിച്ച സ്ഥലത്ത് കൃത്യമായും താനും അവിടെ ഏകാഗ്രമായി ഇരുന്നിട്ടുണ്ട്. അതുകൊണ്ട് BJP തന്നെ കൃത്യമായും തപസ്സനുഷ്ഠിക്കുന്നതിനെ പറ്റിയും അതുപോലെ തന്നെ ഭക്തിയുടെ കാര്യവും ഒന്നും പ്രത്യേകം പഠിപ്പിച്ചു തരണ്ട എന്നുള്ളതും എടുത്തു പറയുകയാണ്. എങ്ങനെ BJPയിൽ വന്നു പെട്ടു CK Padmanabhan എന്ന വലിയ ചോദ്യം അവശേഷിക്കുകയാണ്. CK പത്മനാഭന്റെ രാഷ്ട്രീയ ജീവിതം എടുത്തു നോക്കിയാൽ അദ്ദേഹം ഒരു SFI പ്രവർത്തകനായിരുന്നു എന്നുള്ളത് എടുത്തു വയ്ക്കുകയാണ്. പിന്നീടാണ് അദ്ദേഹം BJPയിലേക്ക് എത്തപ്പെട്ടത്. എന്നാൽ നരേന്ദ്രമോദിയുടെ പൊളിറ്റിക്സിനോട് വലിയ താല്പര്യമൊന്നും CK Padmanabhan കാണിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. സന്ദീപ് വാര്യർ പറഞ്ഞതുപോലെ വളരെ വൈകാതെ തന്നെ പല നേതാക്കളും BJPയുമായുള്ള സഹകരണം മടുത്ത് അവർ കോൺഗ്രസിലേക്ക് എത്തപ്പെടും. അവർക്കാർക്കും ഈ മതേതര കേരളത്തെ നശിപ്പിക്കാൻ താല്പര്യമില്ല എന്നുള്ളത് തിരിച്ചറിവിലൂടെ മനസ്സിലാക്കുന്ന കാര്യമായിരിക്കുമെന്ന് സന്ദീപ് വാര്യർ തുറന്നടിച്ചു. നമുക്കറിയാം, പാലക്കാട് BJP വലിയ രീതിയിൽ വർഗീയ കോളിളക്കം നടത്താൻ ശ്രമിച്ചു. പ്രശാന്ത് ശിവൻ എന്ന് പറയുന്ന ഒരു വ്യക്തി വെറുതെ കലാപമുണ്ടാക്കി കളയാം എന്നുള്ള ശ്രമവുമായി എത്തിയപ്പോൾ വലിയ നാണക്കേടാണ്, വലിയ ക്ഷീണമാണ് അയാൾക്കും അയാളുടെ കൂട്ടാളികൾക്കും സംഭവിച്ചതെന്നുള്ളത് തുറന്നടിക്കേണ്ട സാഹചര്യമാണ്. BJP CPIM അന്തർധാര പലയിടത്തുമുണ്ട്. അത് കോൺഗ്രസിനെ തകർക്കാൻ വേണ്ടിയാണെന്നുള്ളതും UDFിൻ്റെ കെട്ടുറപ്പിനെ നാമാവശേഷമാക്കാൻ വേണ്ടിയാണെന്നുള്ളതും വ്യക്തമാണ്. എന്നാൽ CK പത്മനാഭനെ പോലുള്ള ആളുകൾ BJPയുടെ ഇപ്പോഴത്തെ പോക്ക് ശരിയല്ല എന്ന് വെട്ടിത്തുറന്ന് പറയുകയാണ്. ഇതിനിടയിൽ രാജീവ് ചന്ദ്രശേഖർ ലൂസിഫറിലൊരു ഡയലോഗ് അടിച്ചു വിടുകയാണ്. അതായത് ടൊവിനോ തോമസ് വന്ന് കാണികളെ അഭിസംബോധന ചെയ്ത് ആദ്യമായി വരുന്ന ജതിൻ രാംദാസ് എന്ന ക്യാരക്ടറുണ്ട്. എനിക്ക് മുണ്ട് മടക്കി കുത്താനും അറിയാം, വേണ്ടി വന്നാൽ രണ്ട് തെറി പറയാനും അറിയാം എന്ന് പറയുന്ന ഡയലോഗ് എടുത്തു വെച്ച് കാച്ചിയപ്പോൾ VT Balram പറഞ്ഞൊരു ഡയലോഗും ശ്രദ്ധേയമാണ്.
എമ്പുരാനെ നിരോധിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുന്ന രാജീവ് ചന്ദ്രശേഖരന് ലൂസിഫറിലെ തഗ് ഡയലോഗ് പറയാൻ വലിയ ആഗ്രഹമൊക്കെ ഉള്ളത് നല്ല കാര്യം തന്നെയാണെന്ന് തുറന്നടിച്ചിരിക്കുകയാണ്. വലിയ വിവാദമുണ്ടാക്കിയാണ് BJPയും സംഘപരിവാറും എമ്പുരാനെതിരെ ഒരു ഹേറ്റ് ക്യാമ്പയിനുമായി കേരളത്തിൽ ഇറങ്ങിയതെങ്കിൽ അത് മലയാളത്തിലെ എക്കാലത്തെയും ചരിത്ര വിജയമാക്കി തീർക്കുന്നതിൽ സംഘപരിവാർ വഹിച്ച പങ്ക് ചെറുതല്ല എന്ന് പരിഹാസത്തോടെയാണ് വി ടി ബൽറാം തുറന്നടിക്കുന്നത്. BJP ഏത് തൊട്ടാലും പിടിച്ചാലും അത് ഒടുവിൽ അവർക്ക് തന്നെ പണിയായി വരുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച. ഒരു ബൂമറാങ് പോലെ തിരിച്ചു വരും. അത് 77 വയസ്സായ CK പത്മനാഭന് കൃത്യമായി മനസ്സിലായതുകൊണ്ട് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ മുമ്പിൽ വെച്ച് തന്നെ അദ്ദേഹം തട്ടിവിട്ടത്.